നമസ്കാരം, ഞാൻ അമീർ നിയാസ്.
ഭദ്ര. ഞാൻ ഭദ്ര.
ഞങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് തേറ്റ ഈ വരുന്ന ജൂൺ 20-ാം തീയതി റിലീസാണ്. അപ്പം നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് അതിനാവശ്യമാണ് തീർച്ചയായിട്ടും. അപ്പോൾ അതിൻ്റെ രണ്ട് വാക്ക് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതോടൊപ്പം സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങളെല്ലാവരോടും നിങ്ങളോട് അപേക്ഷ പോലെ തന്നെ പറയുകയാണ്, ഞങ്ങളുടെ മൂവി എല്ലാവരും കണ്ട് വിജയിപ്പിക്കണം. കാരണം എന്താ വന്നാലും ഒരു ഗ്യാരണ്ടി നിങ്ങൾക്ക് തരാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡിഫറെൻറ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ഈ പടത്തിൽ നിങ്ങൾക്ക് കിട്ടും. എന്തായാലും നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന സമയവും കാശും എന്തായാലും വേസ്റ്റ് ആവില്ല. കൊടുക്കാം.
ഹായ്, ഞാൻ ഭദ്ര. തേറ്റ മൂവിയിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ വലിയൊരു കാര്യം പറയാനുള്ളത്, റൺ ബേബി റണ്ണിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അമീർ നിയാസ്. ഞാൻ പറയണ്ടായിരുന്നു ഫസ്റ്റ് ടൈം.
അതാണ് വലിയ കാര്യം.
അല്ല, അത് പറയണ്ടേ ഫസ്റ്റ്?
ഏയ്, അതൊന്നും പറയണ്ട, നമ്മുടെ ചേട്ടനെ കുറിച്ച് പറഞ്ഞാൽ മതി.
അത് പറയണോ? ഓക്കെ. അന്ന് ലാലേട്ടൻ്റെയും ബിജു മേനോൻ്റെയും കൂടെ അമീർ നിയാസ് ചെയ്തപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് അമീർ നിയാസിൻ്റെ അത് കുഴപ്പമില്ല, അതിനെന്താ, അതിന് കുഴപ്പമില്ലല്ലോ.
ഇത് ഇതെന്നോട് പേഴ്സണലായിട്ട് പറയേണ്ട കാര്യമാണ്. കുഴപ്പമില്ല, അത് പറഞ്ഞു.
ഏയ്, അപ്പോൾ അമീർ നിയാസിൻ്റെ കൂടെ അഭിനയിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ
നല്ലൊരു ടീമായിരുന്നു, നല്ല കംഫർട്ടബിളായിരുന്നു എല്ലാവരും. ആ ഫസ്റ്റ് മൂവി ആയതുകൊണ്ട് നല്ലൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും. പക്ഷേ എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു പാഷനാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം ടെൻഷനോട് കൂടിയിട്ടാണ് ഞാൻ ലൊക്കേഷനിൽ ചെല്ലുന്നത്. പക്ഷേ എല്ലാവരും നല്ല കംഫർട്ടബിളാക്കി തന്നു. നല്ല കംഫർട്ടബിളായിട്ടാണ് ചെയ്യാൻ പറ്റിയത്. നിങ്ങളെല്ലാവരും നല്ലോണം എഫേർട്ട് എടുത്തിട്ടുള്ളൊരു മൂവിയാണ്. കാരണം കാടിൻ്റെ ഉള്ളിലൊക്കെ ചെന്ന് ഇവർ എടുത്ത എഫേർട്ട് പറയുമ്പോൾ തന്നെ നമുക്കതൊരു വല്ലാത്തൊരു ഭീകരതയൊക്കെയാണ് ഫീൽ ചെയ്തത്. നിങ്ങളെന്തായാലും ഈ സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണണം, സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ. ഒരുപാട് സന്തോഷം. Thank you so much.
thank you. തല്ലുപിടിക്കാനുള്ള തല്ലു പിടിക്കാനോ?
തല്ലുടാ ഞങ്ങൾ ഇല്ല, ഞങ്ങൾ ജസ്റ്റ് കമ്പനി ആയിരുന്നു.
ആ
ആ കമ്പനിയിൽ ഇല്ല, തല്ലൂട്ടൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല.
അങ്ങനത്തെ
നമ്മൾ ആ ഒരു ലൊക്കേഷനിൽ നല്ല എന്താ ഓൾറെഡി ഞാൻ കുറച്ച് ടെൻഷനിലാണ് ചെല്ലുന്നതെന്ന് ഇവർക്കറിയാം.
തല്ലുപിടിക്കാൻ.
അപ്പം അതുകൊണ്ട് ഇവർ നല്ല കംഫർട്ടാക്കിയിട്ട് കൂളായിട്ട് ചെയ്യുക എന്നുള്ള രീതിയിലായിട്ടാണ് എൻ്റെ അടുത്ത് ഒക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഫണ്ണി മൊമെൻറ്റ്സ് ഒന്നും ഉണ്ടാവാനുള്ള സമയം ഉണ്ടായിരുന്നില്ല.
അതെ
എല്ലാവരും ഓരോ എന്താ പറയുക, ഓരോ ഓരോ സെറ്റിൽ നിന്ന് ഓരോ സെറ്റിലാക്കിയിട്ട് മീൻസ് ലൊക്കേഷൻ അങ്ങോട്ട് മാറുമ്പോൾ ആ ഒരു തിരക്കിലായിരുന്നു എല്ലാവരും. എല്ലാവരും അത് എടുത്തു കഴിയുക, നന്നാക്കി എടുക്കുക എന്നുള്ളൊരു തിരക്കിലായിരുന്നു.
ഡയറക്ടർ അതിനുള്ള സമയം തന്നിട്ടില്ല. നമ്മളൊന്ന് സംസാരിക്കുമ്പോൾ അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഡയറക്ടർ ഒരു ബാബാ അടുത്ത സ്ഥലത്തേക്ക് പോകാന്നുള്ളൂ, സംസാരിക്കാൻ പോലും സമയം തന്നിട്ടില്ല എന്നുള്ളത്.
തന്നിട്ടില്ല. സംസാരിക്കാൻ അങ്ങനെ തന്നിട്ടില്ല എന്നുള്ളതാണ്. ജസ്റ്റ് പിന്നെ എല്ലാവരും കൂടിയിട്ടൊന്ന് കമ്പനി അടിക്കുക, അങ്ങനെ മാത്രം.
ഓക്കെ,
ജസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് കുറേ സമയമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് സംസാരിക്കുക, അടുത്ത ഷൂട്ട് തുടങ്ങാറായി എന്നുള്ള പറയും, അങ്ങനെയൊക്കെ ആയിരുന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ thank you.
അപ്പോൾ എല്ലാവരും വരിക ജൂൺ 20-ന്.
എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം ജൂൺ 20-ന്.
ഓക്കെ.